നല്ല പെയിൻ ഉണ്ട് നട്ടെല്ലിന്. അത് ഇവിടുന്ന് കഴുത്തിന്റെ ഇവിടുന്ന് തുടങ്ങിയിട്ട് താഴെ നട്ടെല്ല് വരെ നല്ല വേദനയുണ്ട്. അത് കുറച്ച് നേരമൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ അടുക്കളയോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവിടെ രണ്ട് സൈഡിലും നല്ല വേദന എടുത്തിട്ട് സഹിക്കാൻ വയ്യാത്ത വേദന. ആ വേദന തുടങ്ങുമ്പം ഈ കൈ ഇവിടുന്ന് ഇങ്ങോട്ട് ഈ കാല് മൊത്തം ഭയങ്കര പുകച്ചിലും വേദന.
ഈ ലെഗിന്റെ ഫ്രണ്ടിലൂടെയാണ് ബാക്കിലേക്കൂടെയാണ് പെയിൻ?
ബേക്ക് ഭാഗം.
ബാക്ക് സൈഡിലൂടെ ആങ്കിൾ വരെ വരും.
ആംഗിൾ വരെ. പിന്നെ മുട്ട് നല്ല വേദനയുണ്ട്. സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ എനിക്കിത് മടക്കി അങ്ങനെ ഇറങ്ങാൻ എനിക്ക് പറ്റുന്നില്ല. ഈ കാല് കൊണ്ടാണ് മടക്കുന്നത്. ഈ കാല് മടക്കാതെ സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ ഒരു കാല് എടുത്ത് വെച്ച് എടുത്ത് വെച്ചാണ്. ഇവിടെ വരുമ്പോൾ നമുക്ക് ഇവിടെ വേദന വരുമ്പോൾ തിരിയുമ്പോൾ ബുദ്ധിമുട്ട് വരുന്നുണ്ട്.
കൈകൾ പൊക്കാനൊന്നും ലിഫ്റ്റിങ് പ്രോബ്ലം ഒന്നുമില്ല.
കൈക്ക് കുഴപ്പമൊന്നുമില്ല. അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഡാൻസിന്റെ പ്രശ്നം വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് സ്റ്റെപ്പ് മ്യൂസിക്കിനനുസരിച്ച് കുനിയും പൊന്തൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ബാലൻസ് കിട്ടാതെ വരുമോ, മറിഞ്ഞു വീഴുമോ, അത് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ഇവിടെ അങ്ങ് വേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഇനി ഒന്ന് കുനിഞ്ഞേ.
കുനിയാനാണ് എനിക്ക് ബുദ്ധിമുട്ട് വരുന്നത് ഈ പുറകു ഭാഗത്ത് പോലെ നമുക്ക് നീര് വെച്ചിട്ട് പിന്നെ ഇവിടെ കുറച്ചൊരു നീർക്കെട്ട് പോലെയുണ്ട് ഈ ഒരു ഭാഗത്ത്.
ഏത് ഭാഗത്താണ് തിരിയുന്നത്?
ഇവിടെ ഈ ഒരു ഭാഗം ഇവിടെ.
നോക്കാം. മുന്നോട്ട് ഒരു ലെഗ്. ഓക്കെ ഓക്കെ. ആ മറ്റേ ലെഗ് വിളിച്ച് ഈ ലെഗ് പൊക്കുമ്പോൾ നിങ്ങൾക്ക് ബാക്കിൽ പെയിൻ ഉണ്ടോ?
ആ, ഈ ആ ബാക്ക്.
ബാക്ക് സൈഡ് പെയിൻ ഉണ്ട് അല്ലേ? പെയിൻ ആണല്ലേ? ഇതാണ് നിങ്ങളുടെ പെയിൻ. ഇതാണ് പെയിൻ അല്ലേ? ഈ സൈഡിലോട്ട് പെയിൻ വരാറുണ്ട്?
അവിടെ
അല്ലേ വേദന വരാറ്? ഇവിടെ ഇവിടെ പെയിൻ വരാറുണ്ട്.
അവിടേക്ക് ഉണ്ട്, വേദനയുണ്ട്.
ഇതല്ലേ പെയിൻ? ഇവിടുത്തെ പറഞ്ഞത് ഫ്രീ ആക്കിട്ടെ. ഹെഡ് ബുക്ക്, ഹെഡ് ബുക്ക് ലൂസിട്ടേ.
നമുക്ക് എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ ഞാനല്ല.
ഈ ലെഗ് എടുത്ത് ഇങ്ങോട്ട് വെച്ചു.
എൻ്റെ അമ്മേ.
ഓക്കെ, താഴെ.
എഴുന്നേക്കണമെങ്കിൽ ഒരു ആന ചെരിഞ്ഞ് എഴുന്നേറ്റ് വരുന്നൊരു അവസ്ഥയായിരുന്നു എനിക്ക്. ഇപ്പോഴത്തെ കണ്ടീഷൻ കുഴപ്പമൊന്നുമില്ല. ഞാനിങ്ങനെ ആവുന്നൊന്നും വിചാരിച്ചിട്ടില്ല. കാരണം എനിക്ക് രാവിലെ എഴുന്നേറ്റിട്ട് നിലത്ത് കാലൊന്ന് വെക്കണമെങ്കിൽ വേറെ എവിടെയെങ്കിലും ഒന്ന് പിടിക്കണം. പിടിച്ചിട്ട് ഞാനിങ്ങനെ മുയൽ പോണ പോലെ ആദ്യം ഇങ്ങനെ പോയി അത് കഴിഞ്ഞിട്ട് ഒന്ന് വാമപ്പായി വരുള്ളൂ. അതുപോലെ തിരിഞ്ഞ് കിടക്കണമെങ്കിൽ പ്രഗ്നൻസി ടൈമിലൊക്കെ നമ്മൾ എത്ര റിസ്ക് എടുത്തിട്ടാണ് തിരിയുന്നത്, അതേപോലെ വേണം എനിക്കൊന്ന് തിരിഞ്ഞ് കിടക്കാൻ.
ഇങ്ങനെ ടച്ചാക്കാൻ പറ്റില്ലായിരുന്നല്ലോ.
ഇല്ല, ഇത്രേ പറ്റിയായിരുന്നുള്ളൂ. പിന്നെ പാൻറ്റിന്റെ ഒക്കെ ഇത് ഇടണമെങ്കിൽ എനിക്ക് ആദ്യം എവിടെയെങ്കിലും ഒന്ന് ഇരുന്ന് പിടിച്ചേക്കാം. എന്നിട്ട് എനിക്ക് ഒറ്റക്കാലയിൽ നിന്നിട്ട് പാൻറ് കയറ്റി ഇടാൻ പറ്റൂ. അതിന് ഞാൻ എവിടെയെങ്കിലും സപ്പോർട്ട് ചെയ്ത് ഇരുന്നിട്ട് പാൻറ് പിടിച്ചിട്ടൊക്കെ വേണം എനിക്കിങ്ങനെ ഒന്ന് കയറ്റി ഇടാൻ വേണ്ടിയിട്ട്. അല്ലാതെ ഒന്നും പറ്റില്ല. Thank you, <laughs> thanks.